ലൈവിലിപ്പം നടന്നത് നെവിൻ അനുമോളുടെ പുറകെ പോയിട്ട് അനുമോളെ ഒന്ന് നിൽക്ക്, എനിക്കൊരു കാര്യം പറയണം. അപ്പോൾ അനുമോൾ പറഞ്ഞ് എനിക്കൊന്നും കേൾക്കണ്ട, നിൻ്റെ ഒരു കാര്യവും എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നു. അപ്പം അനുമോളെ അല്ല, നീ എല്ലാം ഒന്ന് മറക്ക്, ഞാനൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല, ഇവിടുത്തെ ടാസ്കിൻ്റെ ഇതിലും അങ്ങനെ അങ്ങ് ചെയ്തു പോയതാണ് നിൻ്റെ മേത്ത് വെള്ളം ഒഴിച്ചതും എല്ലാ കാര്യങ്ങളും. കാരണം പിന്നെ ഞാനിവിടെ ആരെയും ഗ്രൂപ്പ് ചേർന്നോ ആർക്കും സപ്പോർട്ടായിട്ടോ ഒന്നുമല്ല ഞാൻ കളിക്കുന്നത്. നെവിൻ അനുമോളോട് പറയുകയാണ്, ഞാനിവിടെ ഒറ്റയ്ക്ക് തന്നെയാണ് കളിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ടാസ്കിലൊന്നും പങ്കെടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് മാനസികമായിട്ട് ഞാൻ തകർന്നിരിക്കുകയാണ് പിന്നെ അനുമോളെ. കാരണം നിങ്ങളെല്ലാം ടാസ്കിൽ പങ്കെടുക്കുമ്പോൾ ഒറ്റപ്പെട്ട് ഞാനിങ്ങനെ ഇരിക്കുന്ന അവസ്ഥ ഒന്ന് ഓർത്ത് നോക്ക്. അപ്പോൾ അനുമോൾ പറയാണ്, നീ വിഷമിക്കണ്ട, നീ ടോപ്പ് ഫൈവിലെത്തും, നീ അതൊക്കെ മറന്നേക്ക്, ഇത് ഈ പണിഷ്മെൻറ്റിൻ്റെയൊക്കെ നീ ടോപ്പ് ഫൈവിലെത്തുന്ന കണ്ടസ്റ്റൻസ് ആണെന്ന് അനുമോൾ പറയുന്നത്. എന്നിട്ട് പറഞ്ഞാൽ ഞാൻ വെള്ളം ഒഴിച്ചതൊക്കെ അന്നേ മറന്ന്, അതൊന്നും വെച്ചിട്ട് ഞാൻ നിന്നോടൊന്നും പെരുമാറിയിട്ടില്ല, അപ്പം നീ എല്ലാം മറക്കണം എന്നൊക്കെ പറഞ്ഞ് അനുമോളുടെ പുറകെ നടക്കുക. അപ്പോൾ അനുമോൾ ബെഡ്റൂമിൽ നിന്ന് നേരെ ലിവിങ് ഏരിയയിൽ വന്ന് അവിടെയും പുറകെ ഉണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, എന്നിട്ട് ഗാർഡൻ ഏരിയയിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പം ഞാൻ ഇതുവരെ ചെയ്തതിനൊക്കെ നീ ക്ഷമിക്കണം, മനസ്സിൽ വെച്ചൊന്നും പെരുമാറരുത് എന്നൊക്കെ അനുമോളോട് നെവിൻ പറയുകയാണ്. അപ്പം അനുമോളും പറഞ്ഞ് അതൊക്കെ ഓക്കെ, നീ അതൊന്നും ഓർക്കണ്ട, നീ ടെൻഷൻ അടിക്കാതെ, നീ ടോപ്പ് ഫൈവിലെത്തും, നിനക്ക് ഈ പൈ പണത്തിൻ്റെ ഈ ടാസ്കിലൊന്നും പങ്കെടുക്കാത്ത ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞാൽ അനുമോൾ സമാധാനിപ്പിക്കുന്നതാണ് ഇപ്പം ലൈവിൽ നടന്നത്.